ഹലോ നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല ഡയമണ്ടിൻ്റെ ലോക്കറ്റ്, അതായത് കോളേജ് വെയറിന് അല്ലാണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് വന്നിട്ട് നോക്കിക്കോളൂട്ടാ, നോക്കിക്കോളൂ. ഞാൻ ഇങ്ങനെ കയ്യിൽ വെച്ച് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഡയമണ്ടിൻ്റെ ലോക്കറ്റാണ് കേട്ടോ. ഇതിന് ചെയ്യാൻ നമുക്ക് എയ്റ്റീൻ ക്യാരറ്റിലാണ് വരാം. നല്ല ഭംഗിയുള്ള റോസ് ഗോൾഡ് യെല്ലോ ഗോൾഡിൻ്റെ ചെയിനുകൾ വരും കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് സിമ്പിളായിട്ട് വേറൊരെണ്ണം നോക്കിക്കോളൂട്ടാ. സ്കിൻ ടച്ച് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടുള്ളൂ കേട്ടോ. പല റേറ്റിലുണ്ട്. നമ്മൾ ആറായിരം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് സിമ്പിൾ ലോക്കറ്റുകൾ. പല പല മോഡലുകളുണ്ട്. നോക്കിക്കോളട്ടെ നോക്കിക്കോളൂട്ടാ. നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാണ്. അടുത്ത് നമുക്ക് വരുന്നൊരു റൗണ്ട് ഷേപ്പ് കാണിച്ചു തരാം. നല്ലൊരു ഫ്ലവർ മോഡല് റൗണ്ടിൽ വരുന്നൊരു മോഡൽ കേട്ടോ. നോക്കിക്കോളൂ, നല്ല അടിപൊളി മോഡലാണ്. നോക്കിക്കോളൂ, കാണാൻ നല്ല സ്റ്റൈലായിട്ടുണ്ട്. പിന്നെ അടുത്ത ഒരു ബട്ടർഫ്ലൈ കാണിച്ചു തരാം. ഡയമണ്ടിൻ്റെ ഒരു ബട്ടർഫ്ലൈ ഇട്ടാ നോക്കിക്കോളൂ. നല്ല ഭംഗിയുള്ളൊരു അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ ബട്ടർഫ്ലൈ. നെക്സ്റ്റ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമുക്കൊരു യെല്ലോ ഗോൾഡിൻ്റെ ഒരു മോഡലാണ് കേട്ടോ. യെല്ലോ ഗോൾഡാണ്. അടുത്ത നമുക്ക് യെല്ലോ ഗോൾഡ് തന്നെ ഒരു റൗണ്ട് ഷേപ്പ്. നോക്കിക്കോളൂ. അങ്ങനെ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ ഒരുമിച്ച് വയ്ക്കാം. കാണുമ്പോൾ അറിയാം നല്ല ഭംഗിയുള്ള ലോക്കറ്റുകളാണ് കേട്ടോ. സിമ്പിൾ സിമ്പിൾ ടൈപ്പ്, ചെറുതും വലുതും അങ്ങനെ ആയിട്ട് പല പല മോഡലുണ്ട്. അടുത്തൊരു ലീഫ് വയ്ക്കാം. ലീഫ് നോക്കിയാൽ വെറൈറ്റി ആയില്ലേ ലീഫ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. നോക്കിക്കോളൂ കേട്ടോ. പിന്നെ സിമ്പിൾ സിമ്പിൾ ടൈപ്പ് ഡയമണ്ട് ലോക്കറ്റുകളാണ്. ഇത് മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഇതെല്ലാതും കവർ ചെയ്യുന്ന നമുക്ക് അഴിച്ച് അഴിച്ച് കാണിക്കുമ്പോൾ അത് സമയം കുറച്ച് വൈകും. നോക്കിക്കോളൂട്ടാ. ഇങ്ങനെ കവറിൽ തന്നെ നോക്കുമ്പോൾ തന്നെ അറിയാം ഒരുപാട് സെലക്ഷൻസ് ഉണ്ട് കേട്ടോ. അത് സ്റ്റാർ, ഇതൊക്കെ സണ്ണ് മോഡലാണ്. അതുപോലെ ക്രോസ് വരുന്നുണ്ട് കേട്ടോ. ക്രോസിൽ വരുന്നുണ്ട് നോക്കിയേ, ക്രോസ് ഡയമണ്ട് പല പല മോഡലുകളുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ടൈപ്പുകൾ എത്തിയിട്ടുണ്ട്. അതുപോലെ ലൈറ്റ് വെയിറ്റ്, കുറേ ലൈറ്റ് വെയിറ്റുകൾ നമുക്ക് കോളേജ് വെയറിനൊക്കെ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് കൊണ്ടുപോകുന്നുണ്ട്. അത് തിൻ ചെയിൻ, തിൻ ചെയിൻ എന്ന് പറഞ്ഞാൽ എയ്റ്റീൻ ക്യാരറ്റിലൊരു രണ്ട് ഗ്രാമിൻ്റെ ചെയിൻ തൊട്ട്, അത് ഒരു ഒന്നര ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ ചെയിനുകൾ. അതൊക്കെ നമുക്ക് ഈ ഡയമണ്ടിൽ ഇടാൻ പറ്റിയ ചെയിനുകളാണ്. ആ ചെയിൻ ഞാൻ ഒരു സാമ്പിൾ കാണിച്ചു തരാം. ചെയിൻ നമുക്ക് ഇങ്ങനത്തെ ഒരു തിൻ ചെയിനാണ് വരട്ടോ. ഇത് നോക്കിയേ, സ്റ്റാറിൻ്റെ ഒരു ചെറിയൊരു ഡയമണ്ട് ലോക്കറ്റും ചെറിയൊരു തിൻ ചെയിനും റോസ് ഗോൾഡിൻ്റെ കേട്ടോ. ഉള്ള ട്രെൻഡാണ്. അതുപോലെ കോളേജ് വെയർ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടൈപ്പാണ്. സിമ്പിൾ ടൈപ്പാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു ഹാർട്ട് മോഡൽ റോസ് ഗോൾഡ് തന്നെയാണ്. ഒരു ഹാർട്ട് ഡയമണ്ടും ഒരു ഹാർട്ട് പ്ലെയിനും കേട്ടോ.
പിന്നെ നമ്മൾ നെക്സ്റ്റ് എയ്റ്റീൻ ക്യാരറ്റ് ചെയിൻ വരുന്നുണ്ട്. എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ഒരു സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. ഇത് ഡയമണ്ട് അല്ല, സാധാരണ കല്ലാണ്, സിർക്കോൺ സ്റ്റോൺ ആണ് കേട്ടോ. ഇതൊക്കെ ഒരു നാല് ഗ്രാമിന് താഴേക്കുള്ളൂ. അടുത്ത് കാണിച്ചു തരാം. ഇത് നല്ല ലൈറ്റ് വെയിറ്റ് വരുന്നൊരു സംഭവം കേട്ടോ. നോക്കിക്കോളൂ, സിർക്കോൺ തന്നെ, സ്റ്റോൺ സിർക്കോൺ തന്നെ കേട്ടോ. Simple type. അതുകൊണ്ടൊരു സ്റ്റാർ മോഡൽ കാണിച്ചു തരാം. സ്റ്റാർ ടൈപ്പ് റോസ് ഗോൾഡിനൊരു സ്റ്റാർ കേട്ടോ. ഇത് നല്ല സിമ്പിൾ ടൈപ്പാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇന്നിവിടെ അപ്പോൾ നമുക്ക് കോളേജ് വെയറിനെ പറ്റിയ ഡയമണ്ട് ലോക്കറ്റുകളാണ്. ഇതിന് നമുക്ക് തിൻ ചെയിൻ സെപ്പറേറ്റ് ഉണ്ട്. എയ്റ്റീൻ ഇതേപോലെ ചെയിനാണ് വരാ, തിൻ ചെയിൻ. അപ്പോൾ അങ്ങനെ സെപ്പറേറ്റ് യൂസ് ചെയ്യാം. എയ്റ്റീൻ ആയതുകൊണ്ട് വെയിറ്റ് കുറഞ്ഞാലും കുഴപ്പമില്ല, നല്ല ബലം ഉണ്ടാവും, നല്ല സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you.